ബീഹാറിലെ ജനങ്ങൾക്കിനി ജംഗിൾ രാജ് വേണ്ട, അവർക്ക് ജനാധിപത്യപരമായ ഭരണ സംവിധാനമാണ് വേണ്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യം തോൽവിയിലേക്ക് കുതിക്കുമ്പോൾ വ്യക്തമായ മറുപടി നൽകുകയാണ് ബിജെപി വക്താവ് ജയ്വീർ ഷെർഗിൽ. ദിനോസറുകൾ ഭൂമിയിലേക്ക് മടങ്ങുമെന്ന് വിശ്വസിച്ചാലും ബീഹാറിൽ രാഹുൽ ഗാന്ധിക്കും മഹാസഖ്യത്തിനും ഒരു മടക്കമുണ്ടാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനങ്ങൾ ഗുണ്ടാരാജിനെ താഴെയിട്ട് പൂട്ടിയെന്നും ബിജെപി സിന്ദൂരം ചാർത്തി വരവേറ്റെന്നും ജയ്വീർ ഷെർഗിൽ പറഞ്ഞു. എൻഡിഎയുടെ പടയോട്ടത്തിനാണ് ബീഹാർ സാക്ഷ്യം വഹിക്കുന്നത്. കേവല ഭൂരിപക്ഷവും കടന്ന് എൻഡിഎ സഖ്യം കുതിക്കുകയാണ്. ബീഹാറിൽ ആരും അപ്പുവും പപ്പുവും ഗൗരവമായി എടുക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ബിജെപി സ്ഥാനാർത്ഥി വിജയ് കുമാർ സിൻഹയും പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. തേജസ്വി യാദവിനെയും രാഹുൽ ഗാന്ധിയെയും ലക്ഷ്യമിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. എൻഡിഎ വീണ്ടും അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. കാണാൻ കഴിഞ്ഞിരുന്ന പ്രവണതകളും കണക്കുകൂട്ടലുകളും ഇപ്പോൾ യഥാർത്ഥ ഫലങ്ങളായി മാറുകയാണ്. മോദിജിയുടെയും നിതീഷ് കുമാർ ഇരട്ട എഞ്ചിൻ സർക്കാരിന് ബീഹാറിലെ ജനങ്ങൾ ജനവിധി നൽകിയിട്ടുണ്ട്. അപ്പുവും പപ്പുവും ഭരണഘടനാ സ്ഥാപനങ്ങളെ വിശ്വസിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്യുന്നില്ല. ചിന്തിക്കാതെയോ ഗൗരവം കാണിക്കാതെയോ അവർ അസ്വസ്ഥതയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുകയും സാമൂഹിക ഐക്യം തകർക്കുകയും നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് ആരും അവരുടെ വാക്കുകൾ ഗൗരവമായി എടുക്കാത്തതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാർ രൂപീകരിക്കുമെന്ന അവകാശവാദവുമായി ബീഹാർ കോൺഗ്രസ് പ്രസിഡന്റ് രാജേഷ് റാം രംഗത്തെത്തിയിരുന്നു. വോട്ടെണ്ണൽ നീതിയുക്തമായ രീതിയിൽ നടന്നാൽ മഹാസഖ്യം ബീഹാറിൽ അധികാരത്തിലെത്തുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ജനങ്ങളുടെ വരുമാനം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നിവ വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സഖ്യം ഒരുമിച്ച് പോരാടിയിട്ടുണ്ടെന്നും ഒരു സർക്കാർ രൂപീകരിക്കുമെന്ന ശുഭാപ്തി വിശ്വാസമായിരുന്നു അദ്ദേഹം പങ്കുവച്ചത്. എന്നാൽ എല്ലാം തകർന്നടിഞ്ഞു. അതിനിടെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ വിജയിക്കാൻ പോകുന്നുവെന്ന് മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വി യാദവും പറഞ്ഞിരുന്നു. നിലവിലെ സാഹചര്യങ്ങൾ മഹാസഖ്യത്തിന് അനുകൂലമാണെന്നും ഒരു മാറ്റം വരാൻ പോകുന്നുവെന്നും ഞങ്ങൾ സർക്കാർ രൂപീകരിക്കുമെന്നുമായിരുന്നു തേജസ്വി യാദവിന്റെ പ്രതികരണം. എന്നാൽ ഇതെല്ലാം ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ്. റെക്കോർഡ് പോളിംഗ് ആയിരുന്നു ഇക്കുറി രേഖപ്പെടുത്തിയത്, 66.91%. രണ്ടു ഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിൽ 65.08%-വും രണ്ടാം ഘട്ടത്തിൽ 68.76%-വുമായിരുന്നു പോളിംഗ്. 2020-ൽ ഇത് 57.29 ശതമാനമായിരുന്നു. അതായത് 9.62 ശതമാനത്തിന്റെ വർധന. പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾ വോട്ട് രേഖപ്പെടുത്തി. 71.6 ശതമാനമായിരുന്നു സ്ത്രീകളുടെ വോട്ടിംഗ് ശതമാനം. പുരുഷന്മാരുടേതാകട്ടെ 62.8 ശതമാനവും. സ്ത്രീകളുടെ വോട്ടിംഗ് ശതമാനം കൂടുന്നത് സ്വാഭാവികമായും നിതീഷിന് ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടലും തെറ്റിയില്ല. 20 കൊല്ലത്തെ ഭരണകാലയളവിൽ സ്ത്രീകളെ ലക്ഷ്യം വെച്ചുള്ള നിരവധി ക്ഷേമ പദ്ധതികൾ നിതീഷ് സർക്കാർ നടപ്പിൽ വരുത്തിയിരുന്നു. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണ നടപടിയായ SIR സർക്കാരിനെ അടിക്കാൻ പ്രതിപക്ഷം ഉപയോഗിച്ച വടിയായിരുന്നെങ്കിലും അത് തെരഞ്ഞെടുപ്പിൽ വലിയ ചലനം സൃഷ്ടിച്ചില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ട് മോഷണ ആരോപണവും തെരഞ്ഞെടുപ്പിൽ ചർച്ചയായില്ല. ഹരിയാന തെരഞ്ഞെടുപ്പിൽ വലിയ ക്രമക്കേടുകൾ നടന്നെന്നാരോപിച്ച് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തിയത് ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് ദിനമായ നവംബർ 6-ന് തൊട്ട് തലേന്നായിരുന്നു. എന്നാൽ ബീഹാറിലെ പോളിംഗ് ബൂത്തുകളിൽ SIRോ വോട്ട് മോഷണമോ വിജയമായില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നത്. Web desk, Karma News.